കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഗുരുവായൂരിലെത്തിയപ്പോൾ ആ അവിടെ ഇരിക്കുന്നതാണോ ശ്രീകൃഷ്ണൻ എന്ന് ചോദിച്ച ചോദ്യവും ചിത്രവുമൊക്കെ ഒരുപാട് ചർച്ചയായിരുന്നു. രാഷ്ട്രീയ എതിരാളികൾ വിമർശനത്തിനായി അതുപയോഗിച്ചു. രാഷ്ട്രീയത്തിൽ Pinarayi വിജയനെ അനുകൂലിക്കുന്നവർ അത് പിണറായിയുടെ സ്റ്റൈലെന്ന് പറഞ്ഞു. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും ഇടത് സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ കളം പിടിച്ചിരിക്കുകയാണ്. വിശ്വാസം, രാഷ്ട്രീയം, വികസനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടും കൽപ്പിച്ച് കേരളത്തിലെത്തുമ്പോൾ ഒന്നല്ല പലവട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ദർശനത്തിനെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ വർഷത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ സന്ദർശനത്തിനെത്തി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങുമ്പോൾ പഴയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഗുരുവായൂർ സന്ദർശനവും നിലവിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സന്ദർശനവും ഒക്കെ ചർച്ചയാക്കിക്കൊണ്ട് ചേർത്ത് വച്ചുകൊണ്ട് വിശ്വാസവും രാഷ്ട്രീയവും ഒക്കെ ചർച്ച ചെയ്യുകയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം വട്ടം പ്രധാനമന്ത്രിയായതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ പരിപാടികളിലൊന്ന് ഗുരുവായൂർ ദർശനമായിരുന്നു. അമ്പലത്തിനടുത്തുള്ള ശ്രീകൃഷ്ണ സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ പൊതുസമ്മേളനമായിരുന്നു പ്രധാനമന്ത്രിയുടെ ആദ്യ പൊതുപരിപാടിയും. മുൻപ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും നരേന്ദ്രമോദി ഗുരുവായൂർ ദർശനം നടത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ഗുരുവായൂർ ദർശനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് നരേന്ദ്രമോദി എത്തിയിരിക്കുകയാണ്. മുൻ എം പിയും നടനുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് ഇത്തവണത്തെ വരവ്. നരേന്ദ്രമോദി എത്തും മുൻപ് തന്നെ ഗുരുവായൂരിലെ ദർശനവും വിവാഹങ്ങളും വിവാഹ സമയങ്ങളിലെ മാറ്റവുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഗുരുവായൂരിലെ രാഷ്ട്രീയ നേതാക്കളുടെ സന്ദർശനം ദേശീയ ശ്രദ്ധ നേടുന്നത് ഇതാദ്യമൊന്നുമല്ല. ഭരണമാറ്റങ്ങളിൽ അധികാരം നഷ്ടപ്പെടുകയും തിരിച്ചുപിടിക്കുകയും ചെയ്തപ്പോഴൊക്കെ രാഷ്ട്രീയ നേതാക്കൾ ഗുരുവായൂരിലേക്ക് ഓടിയെത്താറുണ്ട്. ഗുരുവായൂരപ്പനെ തൊഴുതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് ശാസന കേട്ടവരുമുണ്ട്. അങ്ങനെ ഒരു ഗുരുവായൂർ ചരിത്രം തന്നെ, രാഷ്ട്രീയ ചരിത്രം തന്നെ ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഗുരുവായൂരിനെ ആദ്യമായി ലോക ശ്രദ്ധയിലേക്ക് എത്തിച്ചത്. അതിന് കാരണമായത് ലീഡർ കെ കരുണാകരനും. അന്ന് ഇന്ദിരാഗാന്ധി ഗുരുവായൂരിലെത്തിയപ്പോൾ പിന്നീടത് ഉത്തരേന്ത്യൻ ഭക്തരുടെ ശ്രദ്ധയിലെത്തി. പിന്നീട് ദേശീയ നേതാക്കളുടെ ഒഴുക്കായി ഗുരുവായൂരിലേക്ക്. ഏത് പ്രതിസന്ധിയിലും മലയാള മാസം ഒന്നാം തീയതി ഗുരുവായൂർ ദർശനം മുടക്കാത്ത നേതാവായിരുന്നു കെ കരുണാകരൻ. ഇന്ദിരയ്ക്കു പിന്നാലെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും ചേർന്ന് നാരായണീയം നാനൂറാം വാർഷികാഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്യാനും ഗുരുവായൂരിലെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഹിന്ദുമത സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിലെത്തി ദർശനം നടത്തി. ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായിരുന്ന ആർ വെങ്കിട്ടരാമൻ, ശങ്കർ ദയാൽ ശർമ്മ, പ്രധാനമന്ത്രി പി വി നരസിംഹറാവു എന്നിവരും ദർശനത്തിനെത്തിയിട്ടുണ്ട്. പ്രതിഭ പാട്ടീൽ, പ്രണബ് മുഖർജി, രാംനാഥ് കോവിന്ദ് എന്നീ രാഷ്ട്രപതിമാരും ക്ഷേത്ര ദർശനം നടത്തി. K R Narayanan, A B Vajpayee, L K Advani, Chandrasekhar, H D Deve Gowda എന്നിവരും ഗുരുവായൂർ ദർശനം നടത്തിയിട്ടുണ്ട്. ഗുരുവായൂരിൽ ദർശനം നടത്താൻ തീരുമാനിച്ച് ഉപേക്ഷിച്ച ഒരു രാഷ്ട്രപതിയുണ്ട്, ഗ്യാനി സെയിൽ സിംഗ്.
ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തലപ്പാവ് അഴിക്കേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം അത് ഉപേക്ഷിച്ചു. സിഖ് ആചാരപ്രകാരം തലപ്പാവ് അഴിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് അദ്ദേഹം അത് ഉപേക്ഷിച്ചത്. സി പി എമ്മിൽ നിന്നും പുറത്തായതിനു ശേഷം മുതിർന്ന സി പി എം നേതാവായിരുന്ന കെ ആർ ഗൗരിയമ്മ രണ്ട് വട്ടം ഗുരുവായൂരിലെത്തി. സി എം പി നേതാവ് എം വി രാഘവനും ക്ഷേത്രത്തിനകത്ത് കയറി. സി പി എം നേതാവായ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കെ ദർശനം നടത്തി പിന്നീട് പാർട്ടിയുടെ ശാസന ഏറ്റുവാങ്ങിയതും ചർച്ചയായിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഇതാണ്. ഗുരുവായൂർ പോലീസ് സ്റ്റേഷന് തറക്കല്ലിട്ട ശേഷം കിഴക്കേ നടപ്പുരയിലൂടെ പോകുമ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് നോക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ച ആ ചോദ്യം, അവിടെയാണോ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നത് എന്ന്. ഏതായാലും പിണറായി വിജയന്റെ ആ ഒരു ചോദ്യം ഇന്നും രാഷ്ട്രീയ കേരളം ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്യാറുണ്ട്. കരുണാനിധിയെ അറസ്റ്റ് ചെയ്ത് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത നേരെ വിമാനം കയറിയതും ഗുരുവായൂരിലാണ്. രണ്ടായിരത്തി ഒന്ന് ജൂലൈ രണ്ടിനായിരുന്നു ആ സന്ദർശനം. അന്ന് ദേശീയ മാധ്യമങ്ങളിലൊക്കെ ആ വാർത്ത വലിയ ചർച്ചയായിരുന്നു. ഗുരുവായൂരിലെത്തിയിട്ടും ദർശനം നടത്താത്ത ഒരു മഹാത്മാവ് മഹാത്മാഗാന്ധിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനാലിനായിരുന്നു ഗാന്ധിജി എത്തിയത്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ നടന്ന ക്ഷേത്രപ്രവേശന സത്യഗ്രഹത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു സന്ദർശനം. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്ര ദർശനം കിട്ടാതെ താൻ ദർശനം നടത്തുന്നതിൽ അർത്ഥമില്ലെന്ന് അന്ന് മഹാത്മാഗാന്ധിക്ക് തോന്നിയിട്ടുണ്ടാകാം എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഓർമ്മിക്കുന്നത്.